ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു എഗ് ബുർജി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാൻ മൂന്ന് മുട്ട, മൂന്ന് സവാള, ഒരു തക്കാളി ഇത്രയാണ് എടുത്തേക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഞാൻ ഇട്ടില്ല കേട്ടോ, കാരണം വെച്ചാൽ ഇവിടെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ എന്താ സവാള എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെ തക്കാളിയും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഇത് തീ കത്തിച്ച് അടുപ്പിലോട്ട് വെക്കാം. അതിനായിട്ട് ഞാൻ തീയെല്ലാം കത്തിച്ചു, ചട്ടി അടുപ്പേ വെച്ചു. ഇനി ഈ ചട്ടി ചൂടായി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല സൂപ്പർ കറിയാണ് കേട്ടോ. വേറെ കറിയൊന്നും ഇല്ലെങ്കിൽ ഇത് മാത്രം മതി. അപ്പം ഞാൻ ചട്ടി ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കടുക് കൂടി പൊട്ടിച്ചു. കടുക് പൊട്ടി വന്നപ്പോഴത്തേനും സവാള അരിഞ്ഞത് അതിനകത്ത് ഇട്ടിട്ടുണ്ടേ. അപ്പോൾ ഇതിനി ഒന്ന് മൂത്ത് വരണം. അപ്പോൾ ഇതൊന്ന് മൂക്കുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഞാൻ എനിക്കറിയാവുന്ന എൻ്റേതായ രീതിയിലാണ് കേട്ടോ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. ഇതിങ്ങനെ തന്നെയാണോ എന്ന് എനിക്കറിയാൻ വയ്യ. ഞാൻ ഈ രീതിയിലാണ് കേട്ടോ എല്ലാം തയ്യാറാക്കുന്നത്. എന്നിട്ട് നമുക്ക് കറിവേപ്പില ഇടാം. കറിവേപ്പില എൻ്റെ കാശിക്കുട്ടനായിട്ട് കേട്ടോ, അതുകൊണ്ടാണ് അതിങ്ങനെ പോയത്. എന്നിട്ട് വീണ്ടും നമുക്കത് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. അപ്പോൾ ഇതൊന്ന് ഒരുവിധം വാടി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന തക്കാളിക്ക് ഇതിനകത്തോട്ട് ചേർക്കാം. അപ്പോൾ തക്കാളിക്കെല്ലാം ഞാൻ ചേർത്തിട്ടുണ്ടേ. ഇനി വീണ്ടും ഇത് ഇളക്കി കൊടുക്കാം. അടുക്കി പിടിക്കാതെ നോക്കണേ, കാരണം വിറകടുപ്പിലായതുകൊണ്ട് പെട്ടെന്ന് ഇത് അടുക്കി പിടിക്കും. അപ്പോൾ അത് ഒന്ന് വാടി വരുമ്പം അതിനകത്തേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. എന്നിട്ട് വീണ്ടും ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ടേ. അപ്പം ഞാൻ അതിനകത്തേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ നമുക്ക് വേണ്ട കുറച്ച് ഗരം മസാല, അത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചതാണ് കേട്ടോ, അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് വേറെ ഒരു പൊടികളും ഞാൻ ആഡ് ചെയ്യുന്നില്ല, വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. സാധാരണ ഇതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ ഞാനിവിടെ പിള്ളേർക്ക് കൂടെ കഴിക്കേണ്ട ആയതുകൊണ്ട് ഇഞ്ചിയൊന്നും ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ ഇതിട്ടിട്ട് നന്നായിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ നമ്മൾ വഴറ്റി കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മൂത്ത് വരുമ്പം പിന്നെ നമുക്ക് അതിനകത്തോട്ട് ആവശ്യമുള്ള നമ്മൾ നേരത്തെ പൊട്ടിച്ച് വെച്ചേക്കുന്ന മുട്ടയും കൂടെ എടുത്ത് ഒഴിച്ച് ചേർക്കണം. അപ്പോൾ അതാണ്ടേ മസാലയെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. പിന്നെ എടുത്ത് വെച്ചിരുന്ന മുട്ടയെല്ലാം അതിനകത്തോട്ട് ഒഴിച്ച് ചേർക്കുവാണ്. എന്നിട്ടിത് വീണ്ടും ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് സമയം താമസമുണ്ട് കേട്ടോ, കാരണം വെച്ചാൽ ഈ മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് ചിക്കി ഇതുമായിട്ടൊന്ന് യോജിച്ച് നമ്മൾ അതൊന്ന് തോന്ന് കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് ഒരു തോരൻ പരുവാവാൻ കുറച്ച് സമയം വേണം. എനിക്ക് കുറച്ച് സമയം എടുത്തു കേട്ടോ. അതുവരെ നമുക്കിത് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം.
ചോറിൻ്റെ കൂടെ എനിക്ക് വേറെ കറിയൊന്നും വേണമെന്നില്ല കേട്ടോ, ഇത് മാത്രം മതി. അപ്പോൾ നോക്കിയപ്പം ഉപ്പ് ഇച്ചിരി കുറവായിരുന്നേ. പിന്നെ ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഇത് ഇളക്കി കൊടുക്കാം. ഈ പുറത്തെ ചട്ടി വെച്ചിട്ടാണോന്നറിയത്തില്ല, ഇത് ഭയങ്കര താമസമായിരുന്നു കേട്ടോ ഇതൊന്ന് ഇളകി കൂടി വരാൻ. കുറേ സമയം എടുത്തേ. അപ്പോൾ അവസാനം എന്താ എല്ലാം റെഡി ആയിട്ടുണ്ട് കണ്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടത്തോരൻ, അതായത് എഗ്ഗ് ബുർജി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അപ്പോൾ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ഞാനിതൊരു വാഴയിലക്കകത്തെടുത്ത് വെച്ചിട്ടുണ്ട് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പോൾ നിങ്ങളും ഇതുപോലൊന്നൊരു വട്ടം ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് കമൻറ്റിൽ അറിയിക്കണം. അപ്പോൾ ശരി, ഓക്കെ, ടാറ്റാ, ബൈ ബൈ.